ഓം ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ. പ്രിയപ്പെട്ടവരെ, mahadevashtakam എട്ടാമത്തെ ശ്ലോകമാണ് ഞാനിന്നിവിടെ പ്രതിപാദിക്കുന്നത്. മഹാദേവ അഷ്ടകം മഹാദേവനെ സ്തുതിച്ച് ചൊല്ലുന്ന എട്ട് ശ്ലോകങ്ങളാണ് മഹാദേവ അഷ്ടകത്തിലുള്ളത്. മഹാദേവനെ ദിവസേന നമ്മൾ സൂര്യൻ ഉദിക്കുന്നതിന് മുന്നേ ഇതിലേതെങ്കിലും ഒരു ശ്ലോകം അല്ലെങ്കിൽ ഒരു മന്ത്രം നമ്മൾ മഹാദേവനെ മനസ്സിൽ കരുതി മഹാദേവനെ സ്തുതിച്ചു പാടിയാൽ നമ്മുടെ ജീവിതത്തിൽ അനേകായിരം ഗുണങ്ങളുണ്ടാകും. നമ്മുടെ ജീവിതത്തിലുള്ള ദുഃഖങ്ങളും ദുരിതങ്ങളും മാറും എന്നാണ് കരുതുന്നത്. ഈ ശ്ലോകം മഹാദേവനെ മഹത്വത്തോടെ വണങ്ങുന്ന ഒരു ഉച്ചാരണമായിട്ടാണ് കരുതുന്നത്. ഓരോ പദത്തിൻ്റെയും അർത്ഥം ഞാൻ വിശദമായിട്ട് പറയുന്നതിന് മുന്നേ ഈ ശ്ലോകം ഒന്ന് ചൊല്ലാം. മഹാദേവ അഷ്ടകം ശ്ലോകം എട്ട്. വസാനം വൈയാഘ്രീം മൃദുലലളിതാം കൃതിമജരാം വൃഷാരൂഢം സൃഷ്ട്യാദിഷു കമലജാദ്യാത്മവപുഷം അതർക്യം നിർമായം തദപി ഫലദം ഭക്തസുഖദം മഹാദേവം വന്ദേ പ്രണതജനതാപോപശമനം വന്ദേ പ്രണത ജനതാപോപശമനം വന്ദേ പ്രണത ജനതാപോപശമനം. ഓം മഹാദേവായ നമഃ. ഇനി ഞാനിതിൻ്റെ ഓരോ അക്ഷരങ്ങളും വാക്കുകളും തിരിച്ച്, അതായത് തരം തിരിച്ച് നിങ്ങൾക്ക് പറഞ്ഞുതരാം. പദാർത്ഥ വ്യാഖ്യാനം. വസാനം വൈയാഘ്രീം, വസാനം വൈയാഘ്രീം, വൈയാഘ്രീം കടുവയുടെ തോൽ, അതായത് കടുവയുടെ തോൽ എന്നാണ് വൈയാഘ്രീം എന്ന് ഉദ്ദേശിക്കുന്നത്. വസാനം ധരിക്കുന്നവൻ, കടുവയുടെ തോൽ ധരിച്ചിരിക്കുന്നവനെ എന്നെ അനുഗ്രഹിക്കണം എന്നാണ് മഹാദേവനെ സ്തുതിക്കുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് മഹാദേവനെ സ്തുതിക്കാൻ ഉപയോഗിക്കുന്നത്. കടുവയുടെ തോൽ ധരിച്ചിരിക്കുന്നവനെ ഭഗവാനെ മഹാദേവ എന്നെ അനുഗ്രഹിക്കണം.
മൃദുല ലളിതാം കൃത്രിമ അജരാം. മൃദുല ലളിതം നർമ്മമാർന്ന സൗമ്യവുമാകുന്ന കൃത്രിമ നിർമ്മിതമായ അല്ലെങ്കിൽ കൃത്രിമമായി നിർമ്മിച്ചിരിക്കുന്ന അജരാം മുടിയാത്തത്, അതായത് ക്ഷയം ഇല്ലാത്തത്. മുഴുവനായി പറഞ്ഞാൽ സൗമ്യവും അക്ഷയവുമായ രൂപം കൃത്രിമമായ വസ്ത്രം പോലെയാണ്. ഇതെല്ലാം ധരിച്ചിരിക്കുന്ന മഹാദേവനെ ഞാൻ വന്ദിക്കുന്നു. അടുത്തത് വൃഷാരൂഢം. വൃഷ കാള, അതായത് നന്ദി, ആരൂഢം കയറി പുറത്തിരിക്കുന്നവൻ, അർത്ഥം കാളമേൽ കയറിയിരിക്കുന്നവൻ, അതായത് നന്ദിയെ വാഹനനായിട്ട് അല്ലെങ്കിൽ നന്ദി വാഹനൻ എന്ന് പറയും. നന്ദിയെ വാഹനമായി കൊണ്ടു നടക്കുന്ന ഭഗവാനെ ഞാൻ അങ്ങയെ സ്മരിക്കുന്നു അല്ലെങ്കിൽ നമിക്കുന്നു. സൃഷ്ട്യാദിഷു കമലജാതി ആത്മവപുഷം. സൃഷ്ട്യാദിഷു സൃഷ്ടിക്ക് സൃഷ്ടികൾ ഉൾപ്പെടെയുള്ള, അതായത് സൃഷ്ടിയും മുതലായവയിൽ എല്ലാത്തിനും നാഥനായ ഭഗവാൻ. കമലജ അതായത് ബ്രഹ്മ, താമരയിൽ ജനിച്ചവൻ, ബ്രഹ്മാവിനെയും ഇതിനകത്ത് വന്ദിക്കുന്നു എന്നാണ് പറയുന്നത്. താമരയിൽ ജനിച്ചവനെന്ന് മഹാദേവനെ ഉദ്ദേശിക്കുന്നു, അതാണ് അർത്ഥമാക്കുന്നത്. ആത്മവപുഷം ആത്മരൂപം, അതായത് സൃഷ്ടി ആദികളിൽ ബ്രഹ്മാദികൾക്ക് ആധാരമായ ആത്മരൂപമുള്ളവൻ, സൃഷ്ടി സ്ഥിതിയിലെ കാരണകൻ എന്നാണ് അർത്ഥം. സൃഷ്ടിക്കു വേണ്ടി ബ്രഹ്മാവിന് സഹായകനായി നിൽക്കുന്ന മഹാദേവ, അതായത് സൃഷ്ടിക്ക് നമ്മുടെ അറിയാമല്ലോ, നമ്മുടെ ബ്രഹ്മാവാണല്ലോ സൃഷ്ടി നടത്തുന്നത്. അപ്പൊ സൃഷ്ടികർത്താവിന് ഫുൾ സപ്പോർട്ടായിട്ട്, അതായത് നമ്മൾ എല്ലാ പിന്നിൽ നിന്നുള്ള ഒരു ഒരു ഇതില്ലേ അത് മുഴുവനായിട്ടും കൊടുത്ത് നിൽക്കുന്ന മഹാദേവ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതായത് സൃഷ്ടി നടത്താൻ ബ്രഹ്മാവിന് ശക്തി നൽകുന്ന മഹാദേവ അങ്ങയെ ഞാൻ സ്മരിക്കുന്നു. അതർക്യം, അതർക്യം എന്ന് പറഞ്ഞാൽ തർക്കം ചെയ്യാനാകാത്തത്, ബുദ്ധിയാൽ ഗ്രഹിക്കാനാകാത്തത് എന്ന് പറഞ്ഞാൽ മനസ്സുകൊണ്ടും തർക്കശക്തിയാലും മനസ്സിലാകാ ആക്കാനാവാത്തവൻ. അതായത് തർക്കമോ തർക്കശക്തിയാലോ നമ്മൾ നമ്മൾ തർക്കിച്ചു കഴിഞ്ഞാലോ ബുദ്ധിയില്ലാതെ എന്തെങ്കിലും പ്രവർത്തിച്ചു കഴിഞ്ഞാലോ അതൊന്നും മനസ്സിലാകത്തില്ല ഭഗവാന്. ഭഗവാന്റെ മുന്നിൽ നമ്മൾ നേരിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുക, അവിടെ ചെന്ന് തർക്കിക്കാനോ ശത്രുത കാണിക്കാനോ ഒന്നും പാടില്ല എന്നാണ് മഹാദേവൻ പറയുന്നത്. അതായത് അതിനൊന്നും കഴിവില്ലാത്ത മഹാദേവൻ, അതായത് മഹാദേവന് നേരെ വാ നേരെ പോന്നുള്ള പരിപാടിയാണ്. പുള്ളി പെട്ടെന്ന് ചിലപ്പം കോപിക്കും, പെട്ടെന്ന് ശപിക്കും, പെട്ടെന്ന് അത് ചെയ്യും. പക്ഷേ നേരെ വാ നേരെ പോന്നുള്ള പുള്ളിയുടെ മുന്നിൽ നമ്മൾ എന്താണ് ചെയ്യുന്നത് അതിൻ്റെ ഗുണം നമുക്ക് ലഭിക്കും എന്നാണ് ഉദ്ദേശിക്കുന്നത്.
നിർമായം നിർമ്മാണരഹിതം, സൃഷ്ടിക്ക് പുറത്തുള്ളത്, ജനിച്ച അല്ലെങ്കിൽ നിർമ്മിക്കപ്പെട്ടിട്ടില്ലാത്തത് എന്നാണ് പറയുന്നത്. തദപി ഫലദം, എന്നാൽ പോലും ഫലം നൽകുന്നവൻ. അർത്ഥം സ്വരൂപത്തിൽ അതർക്യനും നിർമായനുമായിരുന്നാലും ഭക്തരെ അനുഗ്രഹിക്കുന്നവൻ. അതായത് സൃഷ്ടിയിൽ വന്നിട്ടില്ല, അതായത് നമ്മൾ ജനിച്ചിട്ടില്ല എങ്കിൽ പോലും നമ്മൾ അമ്മയുടെ ഉദരത്തിൽ കിടന്നാൽ മതി, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ജനിച്ചില്ല എങ്കിൽ പോലും നമ്മൾ മഹാ മഹാദേവനെ എങ്ങനെയാണോ ഭജിക്കുന്നത് അതിനുള്ള അർത്ഥവും ഗുണവും മഹാദേവൻ നമുക്ക് തരും എന്നാണ്. ഭക്തസുഖദം, ഭക്തർക്ക് ആനന്ദം നൽകുന്നവൻ. അർത്ഥം ഭക്തന്മാർക്ക് സുഖം നൽകുന്ന ദയാമയൻ. മഹാദേവം വന്ദേ, മഹാദേവനെ ഞാൻ സ്മരിക്കുന്നു. പ്രണത ജനതാപോപശമനം എന്ന് പറഞ്ഞാൽ ശാന്തമാക്കുന്നവൻ, ഭക്തരുടെ കഷ്ടതകൾ മാറാൻ സഹായിക്കുന്നവൻ എന്നെല്ലാം അർത്ഥമുണ്ട്. അപ്പം മുഴുവനായിട്ട് അർത്ഥം പറഞ്ഞാൽ കടുവാത്തോൽ ധരിച്ചും കാളമേലിരിക്കുകയും ചെയ്യുന്ന ബ്രഹ്മാദികൾക്ക് പോലും ആധാരമായ ആത്മസത്വതത്വം സ്വരൂപം വച്ചും തർക്കത്തിലോ നിർമ്മാണത്തിലോ പെടാത്ത, എന്നാൽ ഭക്തരെ സുഖം നൽകുന്ന, എല്ലാ കഷ്ടതകളും ശമിപ്പിക്കുന്ന മഹാദേവനെ ഞാൻ വന്ദിക്കുന്നു. മഹാദേവനെ നമ്മൾ എങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചാലും മഹാദേവാഷ്ടകങ്ങളിൽ ഏതെങ്കിലും ശ്ലോകം ചൊല്ലി വാഴ്ത്തി സ്തുതിച്ചാലും നമുക്ക് മഹാദേവൻ നമ്മുടെ കഷ്ടതകളെല്ലാം മാറ്റി, എല്ലാ ദുരിതങ്ങളും മാറ്റി നമ്മളെ സൗഖ്യമാക്കും എന്നുള്ള വിശ്വാസത്തിൽ നമ്മൾ മഹാദേവനെ വന്ദിക്കുന്നു എന്നാണ് പറയുന്നത്. അത് മഹാദേവനെ നമ്മൾ സ്തുതിക്കുകയാണ്, സ്തുതിച്ച് നമ്മൾ പുകഴ്ത്തി പാടുകയാണ്. മഹാദേവ, നമ്മൾ ചെയ്യുന്നതിനെല്ലാം ഫലം തരുന്ന മഹാദേവ, അങ്ങേ ഞാൻ വന്ദിക്കുന്നു, അങ്ങേ ഞാൻ സ്നേഹിക്കുന്നു, അങ്ങേ ഞാൻ പ്രാർത്ഥിക്കുന്നു എന്നാണ് പറയുന്നത്. അർത്ഥത്തിൽ ശിവന്റെ പരമാത്മതത്വവും ഭക്തിയുടെ ദയയും മഹത്വവും ഒരു മനോഹരമായ രൂപത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നു എന്ന് മാത്രമാണ് ഈ മഹാദേവ അഷ്ടകം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മഹാദേവ അഷ്ടകത്തിലെ എട്ട് ശ്ലോകങ്ങളിൽ ഏത് ശ്ലോകം എടുത്തു കഴിഞ്ഞാലും മഹാദേവനെ സ്തുതിച്ചു വാഴ്ത്തുന്ന ശ്ലോകങ്ങൾ മാത്രമാണ് മഹാദേവാഷ്ടകത്തിലുള്ളത്. മഹാദേവന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു. ഇനിയും അടുത്ത ഒരു ശ്ലോകവുമായി ഞാൻ അടുത്ത എപ്പിസോഡിൽ വരുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.